ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് egg റോസ്റ്റാണ്. നമ്മുടെ നാടൻ കോഴിമുട്ട ഉപയോഗിച്ചിട്ടൊരു വിഭവം. അപ്പോൾ അതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കോഴിമുട്ട, അത് പുഴുങ്ങിയ കോഴിമുട്ട, പിന്നെ തക്കാളി, ബീട്രൂട്ട്, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, സവോള, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ എല്ലാ കറിക്കും ഉപയോഗിക്കുന്ന ഐറ്റം ഉപ്പ്, അത് പാകത്തിന്. പിന്നെ ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞാൽ, ആദ്യം ഫ്രൈ പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് സവോളയും വേപ്പിലയും ഉപ്പുമിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. അങ്ങനെ നന്നായി വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മുടെ പൊടി ഐറ്റംസ് ഉണ്ടല്ലോ, ആ പൊടി ഐറ്റംസ്, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊരു ബ്രൗൺ കളർ വരുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അവസാനം അതിൽ തക്കാളിയും ബീട്രൂട്ടും ഇട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിക്കുക. എന്നിട്ട് അതെടുത്ത് നമ്മുടെ പുഴുങ്ങിയ മുട്ട വെച്ചത് അതിലിട്ടിട്ട് അത് നമുക്ക് മുഴുവനോടെ ഇടാം, അല്ലെങ്കിൽ നമുക്ക് പൊളിച്ച് ഇടാം. പൊളിച്ചിടുമ്പോൾ ഇത്രയും കൂടി ഒരു ഭംഗി ഉണ്ടാവും റോസ്റ്റിന്. അത് ഇട്ടിട്ട് നമ്മുടെ ചപ്പാത്തിയോ പൊറോട്ടയോ കൂട്ടി അങ്ങോട്ട് ഒരു അടിയടിക്കുക.